ഹേ ഗൈസ്, ഞാൻ റാസി. നിങ്ങളിപ്പോൾ കാണുന്നത് സിംഗിൾ ഓണർ സെന്നാണ്. ഓക്കെ, ഈ സെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓപ്ഷൻസും വരുന്ന കേട്ടോ. ഓക്കെ, നമുക്കിതിനെക്കുറിച്ച് പറയാം. ഈ കാർ ജസ്റ്റ് ഒരു മിസ്സിങ് ആയിട്ടാണ് നമ്മുടെ ഗ്യാരേജ് വന്നിട്ട്. നമ്മുടെ ഫ്രണ്ടിൻ്റെ കാറാണ്. നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് സ്പാർക്ക് പ്ലഗ് അഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല. രണ്ട് സ്പാർക്ക് പ്ലഗ് അകത്ത് ഒടിഞ്ഞ് കിടക്കുക കേട്ടോ. അതായത് വളരെ പരിതാപകരമായിട്ടുള്ള മെയിൻ്റനൻസ് ആണ് ഈ കാറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ കാറിനെ ഒന്ന് ജസ്റ്റ് പെർഫെക്റ്റ് ആക്കി എടുക്കണം. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. നമ്മുടെ ഫ്രണ്ടിനെന്ന് പറഞ്ഞാൽ സെന്നിനോട് ഭയങ്കര ക്രേസാണ്. അങ്ങനെ വാങ്ങിയൊരു കാറാണ്. അപ്പം എന്തായാലും നമ്മളിത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഹെഡ് എന്തായാലും അഴിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ സ്പാർക്ക് പ്ലഗ് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും, ഫുള്ളി ഈ അടുത്ത കാലത്തൊന്നും മെയിൻ്റനൻസ് ചെയ്തില്ല. അതുമാത്രമല്ല, ഈ വണ്ടിയിലൊക്കെ പണിയെടുക്കുമ്പോൾ നമുക്ക് TT ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറീസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, is no problem. നമ്മൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ഫുൾ കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മളിതാ ഇതിൻ്റെ AC ലൈനുകളെല്ലാം അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. AC-യുടെ മേലൊക്കെ നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ലൈനൊക്കെ അഴിക്കുന്ന സമയത്ത് ബ്ലാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ കണ്ടൻസർ കാര്യങ്ങളെല്ലാം അഴിക്കുന്നുണ്ട്. ഇനിയിപ്പം ഈ സിസ്റ്റം നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എല്ലാം നമ്മൾ അഴിച്ച പാടെ നമ്മളെല്ലാ ഭാഗവും ബ്ലോക്ക് ചെയ്യണം കേട്ടോ. കാരണം എൻജിൻ്റെ വർക്കുകളൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം നമുക്ക് ഗ്യാരേജിൽ ഹോൾഡ് ചെയ്യേണ്ടി വരും. ആ സമയത്തിനകത്ത് ഇതിൻ്റെ അകത്തെല്ലാം മോയ്സ്ചർ കയറും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഭാഗങ്ങളും പ്രോപ്പറായിട്ട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ റേഡിയേറ്റർ കാണിച്ചു തരാം, കണ്ടൻസർ കാണിച്ചു തരാം. ഇതിൻ്റെ റേഡിയേറ്റർ ഏതായാലും റീപ്ലേസ് ചെയ്യണം. കാരണം റേഡിയേറ്റർ ലീക്ക് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിൽ വെള്ളമൊക്കെ ഉപയോഗിച്ച് ഓടിയിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഡിസ്റ്റിൽഡ് വാട്ടർ കൂളൻറ്റ് മാത്രമേ ഇതിൽ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാറിലൊക്കെ ഇപ്പോൾ ഉള്ളത് വെള്ളമാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യരുത്. ഡിസ്റ്റിൽഡ് വാട്ടറും കൂളൻറ്റും എല്ലാം ആക്കണം. ഓരോ കൂളൻറ്റിനും റെക്കമെൻഡഡ് ആയിട്ടുള്ള റേഷ്യോ ഉണ്ട്, അതനുസരിച്ച് വേണം ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുള്ളത് എന്താണെന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം റേഡിയേറ്റർ വളരെ മോശം അവസ്ഥയാണ്. വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല വണ്ടി വന്ന സമയത്ത്. ജസ്റ്റ് ബ്ലാക്കൊക്കെ പോലെ ആയിട്ടുണ്ട്. ആകെ ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ ഇതിൻ്റെ കൂളൻ്റൊന്നും അത്ര കെയറിങ് ആയിരുന്നില്ല കേട്ടോ. അപ്പം ഈ ഒരു വിഷയം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ചലഞ്ചിങ് ആയിരിക്കും. മാത്രമല്ല ഡിസ്ട്രിബ്യൂട്ടർ ലീക്ക് എന്ന് പറഞ്ഞാൽ സെന്നിന് ജന്മനാ കിട്ടിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾ നോക്കിയേ, ഫുള്ളി റെസ്റ്റാണ്. അപ്പം എല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകാം കേട്ടോ. അതായത് ഡേഞ്ചറായിട്ടുള്ള എല്ലാ ഭാഗങ്ങളും. ഇത് നമ്മുടെ സോക്കറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഗിയർ ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നുണ്ട്. ഗിയർ ഓയിൽ നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള ഒരു 600 ml മാത്രമേ നമുക്ക് ഗിയർ ഓയിൽ കിട്ടിയുള്ളൂ കേട്ടോ. ഓക്കെ, ഇത്രയെങ്കിലും ഉണ്ടായിരുന്നത് ഭാഗ്യമായെന്ന് നമുക്ക് പറയാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഈ ഗിയർ ബോക്സ് ഡാമേജ് ആവാണ്ടിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ മേലെയാണ് കേട്ടോ. 600 ml ഒക്കെ ഉണ്ടാവുള്ളൂ അപ്രോക്സിമേറ്റ്ലി. അപ്പം നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ഓയിൽ പ്രഷർ സ്വിച്ചാണ്. അപ്പം നമ്മൾ അഴിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഫുൾ ഓയിലാണ്. അപ്പം നമുക്ക് ഈ ഓയിൽ പ്രഷർ സ്വിച്ച് എന്തായാലും റീപ്ലേസ് ചെയ്യണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കോസ്റ്റ് വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ നിർബന്ധമായിട്ട് ഇത് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, മാത്രമല്ല ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ എൻജിൻ്റെ വയറിംഗ് കിറ്റ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് അഴിക്കാത്ത വയറിംഗ് കിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം അഴിച്ചെടുക്കാൻ. കാരണം സോക്കറ്റ് കാര്യങ്ങളൊക്കെ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സ്പീഡ് സെൻസർ നമ്മൾ റിമൂവ് ചെയ്തു. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ റിട്ടേൺ, നമ്മൾ ഈ ഒരു വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ റിട്ടേൺ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഐഡിയാപരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിതാ ഇതുപോലെ റിമൂവ് ചെയ്യുന്ന ബോൾട്ട് കാര്യങ്ങളൊക്കെ ആ സെയിം പൊസിഷനിൽ തന്നെ ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റായിട്ട് നമ്മുടെ വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ ഗൈസ്, നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. എഞ്ചിനെല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തു. ഇനി ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പാർട്ട് ബൈ പാർട്ടായിട്ട് വരുന്നതായിരിക്കും. Okay guys, thank you for watching.